Hi, good evening all. ഞാനിപ്പോൾ വന്നത് 2 ദിവസം വീഡിയോ ഇല്ലാത്തതുകൊണ്ട് എന്നോട് ഇങ്ങനെ ചോദിച്ചു വീഡിയോ ഇല്ലെന്ന്. അന്നേരം നമുക്ക് സ്പെഷ്യലായിട്ടൊന്നുമില്ല. അന്നേരം ഫുഡ് ബ്ലോഗ് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫുഡ് ബ്ലോഗ് ആണ് എല്ലാവർക്കും കാണാൻ ഇഷ്ടം. നമ്മുടെ ഫേസ്ബുക്കിലാണെങ്കിൽ അത് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ നമുക്ക് വൈകുന്നേരമായപ്പോൾ ഞാൻ ഇന്ന് ചെറുപുഴ പോയായിരുന്നു. അന്നേരം ചെറുപുഴയിൽ നിന്ന് വരുമ്പോൾ കോഴി മേടിച്ചായിരുന്നു. അത് ചിക്കൻ കറി, പിന്നെ കപ്പ. നമ്മൾ ഇന്ന് തറിച്ചല്ല, ഇന്ന് വേവിച്ചതിനൊരു നമ്മളിവിടെ ചെണ്ടം പുഴുങ്ങിയെന്ന് പറയും. അന്നേരം അത് അമ്മ വെച്ചിട്ട് താഴോട്ട് പോയിട്ടുണ്ട്. ഞാനാണെങ്കിൽ കറി മുട്ടത്തെ അടുപ്പിലും വെച്ചിട്ടുണ്ട്. അതേ ഉള്ളൂ, ചെറിയൊരു വിശേഷമുള്ളൂ വൈകുന്നേരം. അപ്പം നമുക്ക് പോയിട്ട് കണ്ടിട്ട് വരാം. ഇതാണ്ട നമ്മുടെ കപ്പ. ഇങ്ങനെ വേവിക്കുന്നതിനാണ് ചെണ്ടം വേവിക്കുന്നതെന്ന് പറയുന്നത്. അന്നേരം എന്നോട് വേവ് നോക്കിയിട്ട് പോകണമെന്നറിയില്ല, എനിക്കിതൊന്നും ഈ വക സാധനങ്ങളൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. അന്നേരം എന്നോട് നോക്കണം എന്ന് പറഞ്ഞു, വെന്തൂന്നാ തോന്നുന്നേ. ഇനിയിപ്പോൾ നമുക്ക് ഊറ്റിയിട്ട് ഇത് വെക്കാം. പിന്നെ എൻ്റെ കറി കാണിച്ചു തരാം. കറിയുടെ എല്ലാം ഞാനാണ്. കണ്ടോ, കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം വെന്തില്ല കേട്ടോ. ഇത് വെന്തൊക്കെ വരുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് പാകമാവും. എല്ലാവർക്കും തോന്നും വെള്ളം അധികം തോന്നും. വെള്ളം അധികമൊന്നുമല്ല, ഇത് വെന്ത് കറക്റ്റ് ആകുമ്പോൾ നമ്മുടെ പാകത്തിനായിക്കോളും. പിന്നെ ഞാൻ മിക്കവാറും കുക്കറിലൊക്കെയാണ് വെക്കുന്നത്. പിന്നെ ഇന്നിങ്ങനെ അടുപ്പിൽ വേവിച്ചെടുത്തു.